ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ആവിദ്ക്കായൻ്റെ കയ്യിൽ നിന്ന് എടുത്ത അന്ന് ഒരു ബ്രൂഡ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഫീമെയിൽ ഇപ്പോൾ നന്നായിട്ട് വയറ് വീർത്തിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ മനസ്സിലാവും, ദാ ഈ ഒരു ഫീമെയിൽ നന്നായിട്ട് വയറ് വീർത്തിട്ടുണ്ട്. ഈ ഒരു ടാങ്കിൻ്റെ മുകളിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മൂന്ന് ഫീമെയിൽ ആൾറെഡി വലിയ ഫീമെയിലുകളുണ്ട്, മൂന്ന് മെയിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് മെയിലും ഈ ഒരു ചെറിയ ഒരു മൂന്ന് ഫീമെയിൽ മെയിലും ഈ ഒരു ഫീമെയിൽ വയറ് വീർത്തിരിക്കുന്ന ഈ ഫീമെയിലിൻ്റെ പിന്നാലെ കുറേ നേരമായി പായാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓക്കെ, അധികം ഇതിൽ എന്താ പറയുക, ഇതിൽ ഫോക്സ്റ്റെയിൽ പ്ലാന്റ് വളരെ കുറവാണ്. അപ്പോൾ മിക്കവാറും ആ ഒരു കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കഴിക്കാനുള്ള ചാൻസ് ആയതുകൊണ്ടാണ് ആ ഒരു ഫീമെയിലിൻ്റെ പിന്നാലെ ആ ഒരു മെയിലുകളും ഫീമെയിലും അതിലൊപ്പമുള്ള ഫീമെയിലും പായുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ കഴിക്കാനുള്ള ഒരു പ്ലാനിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മൾ അധികം നേരം ഇതിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു ഫീമെയിലിനെ ഇതിൽ തന്നെ നിലനിർത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ളതിനെ ഇതിൽ നിന്ന് മാറ്റുകയാണ് എൻ്റെ എൻ്റെ ഒരു അനുമാനത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഈ ഒരു പ്രായത്തിലാകുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് കുറേ കിട്ടാറുണ്ട്. ആദ്യക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ അത്യാവശ്യം വലിയ സൈസായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നമുക്കൊരു നൂറോളം കുഞ്ഞുങ്ങളെ കിട്ടാറുണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആ ഒരു ഫീമെയിലുകളൊക്കെ തിന്നാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ഫീമെയിലിനെ നമുക്കിതിൽ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള ആ ഒരു പേരൻസിനെ നമുക്കിതൊന്ന് ഒഴിവാക്കുകയാണ് താൽക്കാലികമായിട്ട് നല്ലത്. ഈ ഒരു ഫീമെയിൽ ഇപ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേഗം മാറ്റാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒന്നോ ഇന്നലെ പ്രസവിക്കാവുന്ന ഒരു ലെവൽക്കാണ് എത്തിയിട്ടുള്ളത് ഈ ഒരു ഫീമെയിൽ. ഇതാ പോകുന്നു ഈ ഒരു ഫീമെയിൽ. ഫീമെയിൽ അപ്പോൾ വയറ് നന്നായിട്ട് വീർത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നോ ഒന്നര പ്രസവിക്കാവുന്ന ഒരു ലെവലൊക്കെ എത്തുമെന്ന് തോന്നുന്നു. അപ്പോൾ ഒക്കെ പറഞ്ഞു ചിലപ്പോൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾ കുറേ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളധികം റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. നമുക്ക് ആ കുഞ്ഞുങ്ങളെ മൊത്തമായിട്ട് കിട്ടാനാണ് എനിക്ക് ആഗ്രഹം. എല്ലാവർക്കും അതിന് ആഗ്രഹം. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തമായിട്ട് അവർ കഴിക്കാതെ നമുക്ക് മൊത്തം കുഞ്ഞുങ്ങളെ കിട്ടണം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് വേറെ ടാങ്കിലേക്ക് ഈ ഒരു ബ്രൂഡ് സ്റ്റോക്കിനെ മാറ്റുകയാണ്. ഞാൻ സാധാരണയായിട്ട് ഇവരെ റിലീ ഒരു ഇവർക്ക് കുറച്ച് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബ്രീഡിംഗ് കേജ് നമ്മൾ ഈ ഫോക്സ് ടെയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അധികം വെച്ചുകൊണ്ടിരിക്കുന്നില്ല, വേഗം റിലീസാക്കാം. ബാക്കിയുള്ളതിനെ നമുക്ക് പിടിച്ച് മാറ്റാം. ഫീമെയിൽ മെയിൽ ചെറിയ ഫീമെയിലാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. മെയിൽ നല്ല ആക്റ്റീവുള്ള മെയിലിനാണ് ഇട്ടത്. ബാക്കിയുള്ളതൊക്കെ വേറെ ടാങ്കിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിൽ തൽക്കാലത്തേക്ക് മാറ്റാം. രണ്ട് ഫീമെയിലും രണ്ട് മെയിലും അതിൽ മാറ്റി. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളെ കിട്ടില്ല. അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ ഒരു ഫീ ഒരു മെയിലിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഫീമെയിലിന് സ്ട്രെസ്സായിട്ട് ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം പെട്ടെന്ന് ഒരുപാട് ഒന്നിച്ച് നിൽക്കുന്ന ഒരു ടാങ്കിൽ നിന്ന് ഇവരൊപ്പമുള്ള തുണകൾ പോയി കഴിയുമ്പോൾ അത് ആകെ അന്താളിച്ച് നിൽക്കും. അപ്പോൾ പെട്ടെന്ന് ഒറ്റയ്ക്ക് ആയതുകൊണ്ട് അത് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. സ്ട്രെസ്സായിട്ട് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയൊരു മെയിലിനെ, മൂന്ന് മാസം മൂന്നര മാസം പ്രായമായ ചെറിയ ജൂനിയർ സൈസിൻ്റെ ഒരു മെയിലിനെയാണ്, ചെറു ചെറുക്കൂടുള്ള മെയിലിനെയാണ് ഇതിൽ കിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഫോർവേഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് പോകണം. മെയിലിൻ്റെ എണ്ണം കൂടുതലായി കഴിഞ്ഞാലാണ് പ്രശ്നം. കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഒക്കെ അവർ കഴിക്കും. അപ്പോൾ അത് ഇപ്പോൾ കുറച്ചും കൂടി ഒരു ഫോക്സ് സ്റ്റൈൽ പ്ലാന്റ് ഇതിൽ ഞാൻ നിറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കുറച്ചുകൂടി നിറച്ചിട്ട് നമുക്കത് ബ്രീഡിംഗ് കേജ് ആക്കി ഇത് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക്.
ഞാനിപ്പോൾ ബ്രൂഡിനൊക്കെ അതിലേക്ക് ഇട്ടത്. അപ്പോൾ ഇതിൽ ഫോക്സ്റ്റൈൽ പ്ലാന്റ് ഉണ്ട്, വേറെ ഫോക്സ്റ്റൈൽ പ്ലാന്റുകളൊക്കെ വേറെ ടാങ്കിലാണുള്ളത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു സ്ട്രെസ് അടിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട്, സ്ട്രെസ്സല്ല അസുഖങ്ങൾ എന്തെങ്കിലും വരാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഫോക്സ്റ്റൈൽ പ്ലാന്റ് ഇടുന്നില്ല. ആ ഒരു ഫോക്സ് പ്ലാന്റ് തന്നെ ഇപ്പോൾ നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഫോക്സ്റ്റൈൽ പ്ലാന്റ് മാറ്റുമ്പോൾ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ പ്ലാക്സ് പ്ലാന്റ് അപ്പോൾ ആ ഫോക്സ്റ്റൈൽ പ്ലാന്റ് തന്നെ അതിലിട്ടാണ്.
ഇതിപ്പോൾ രണ്ട് ജോഡി മാത്രമായി. നേരത്തെ നമുക്ക് എത്രത്തോളം ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിലിപ്പോൾ ഈ ഫീമെയിലിനെ സ്വൈര്യം കെടുത്തണമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് വേണം. പെട്ടെന്ന് ആ മൊത്തം ആ ഒരു ഗപ്പികളെ ഇതിൽ നിന്ന് മാറ്റിയാൽ ചിലപ്പോൾ നമുക്ക് നേരെ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിനൊരു മെയിലിനെ താൽക്കാലികമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നാലെ ഫോർവേഡ് ചെയ്ത് പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഒന്നോ നാളായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്ന പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ അത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. ഫോക്സ്റ്റൈൽ പ്ലാന്റ് അത്യാവശ്യത്തിന് ഫോക്സ് പ്ലാന്റ് പ്ലാന്റ് ഇപ്പോൾ അതിൽ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ വിളിച്ച് നിൽക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഇത് ഒന്നില്ലെങ്കിൽ അകത്ത് കൊണ്ടേക്കും ഇരുട്ട് ഒരു റൂമിൽ, ഇല്ലെങ്കിൽ മുകളിൽ എന്തെങ്കിലും ഷീറ്റ് വെച്ച് മൂടുക. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് അവർക്ക് കാണാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇരുട്ടായ സമയത്ത് അവർക്ക് കുഞ്ഞുങ്ങളെ കാണില്ല. അപ്പോൾ ഫുഡ് ഞാൻ ആദ്യം കൊടുത്തതിന് ശേഷം, ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് മൊയിനയാണെങ്കിൽ മൊയിനെ കൊടുത്തതിന് ശേഷം, മൊയിനൊക്കെ തിന്നതിന് ശേഷം ആണ് ഞാൻ ഈ ഒരു നെറ്റ് വെച്ച് ഇത് കവർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളൊരു ബ്രീഡിംഗ് കേജ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ബ്രീഡിംഗ് കേജ് എന്ന് നമുക്ക് പറയുന്നത് ഫോക്സ്റ്റൈൽ പ്ലാന്റ് കുറച്ചുകൂടി തിക്നെസ്സായി വന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് ഉഷാറായിരുന്നു. പക്ഷേ വേറെ ഫോക്സ്റ്റൈൽ പ്ലാന്റ് താൽക്കാലികത്തേക്ക് വിടുന്നില്ല. ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ ഗർഭിണി നമ്മളെ guppy ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നാമത് ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കുറഞ്ഞ ഒരു ടൈമായിരിക്കും ഈ ഒരു പ്രസവിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഈ ഒരു ഫീമെയിലിനെ സ്വൈര്യം കൊടുക്കാത്ത രീതിയിൽ തന്നെയാണ് ആ ഒരു മെയിൽ ഇപ്പോൾ ചെയ് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇവരെ അധികം ഫുഡൊന്നും അങ്ങനെ കൊടുക്കാറില്ല. മിക്കവാറും ഞാൻ ലൈവ് ഫുഡ് തന്നെയാണ് കൊടുത്ത് വളർത്തുന്നത്. കുറച്ചുകൂടി പെട്ടെന്ന് ദഹിച്ച് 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 കിട്ടാനും, ഇല്ലെങ്കിൽ നല്ല പെലറ്റ് ഫുഡുകളൊക്കെ കൊടുത്ത് കൊടുത്താൽ വളരെ ഫുഡ് പെട്ടെന്ന് ഡൈജഷനായി കൊടു ഉള്ള ഫുഡ് നമ്മൾ കൊടുക്കണം. ഇല്ലെങ്കിലാണ് ഇവരെ ഫുഡൊക്കെ കഴിച്ച് വയറിൻ്റെ ഉള്ളിൽ അത് സ്റ്റക്കായിട്ട് ഗ്യാസൊക്കെ ഫോം ചെയ്ത് ഡെഡായി പോകുന്ന അവസ്ഥയും നമുക്ക് വരും. അതാണ് ഈ സമയത്ത് നമ്മൾ ഇവർക്ക് നല്ല ഫുഡ് മാത്രം കൊടുക്കുക ഈ ഗർഭിണി ആയിട്ടുള്ള ഈ ഒരു ഗപ്പികൾക്ക് സാധാരണയായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രസവത്തോട് കൂടി ഡെഡായി പോകുന്നതും കുഞ്ഞുങ്ങളെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നതൊക്കെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ ഫുഡൊക്കെ നമ്മൾ സാധാ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരെ സ്ഥിതി എന്താണ് പറയാൻ പറ്റില്ല. കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇത്രയും കുഞ്ഞുങ്ങൾ, ഇതിലിപ്പോൾ എന്തായാലും ഒരു പത്തമ്പത് അറുപതോളം കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. കാരണം അത്രയും വലിയൊരു ഫീമെയിലാണ് ഇപ്പോൾ നമ്മൾ പോയി കണ്ടിട്ടുള്ളത്, വലിയ ഫീമെയിൽ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് അത്രയും കുഞ്ഞുങ്ങളെ കിട്ടുകയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കുഞ്ഞുങ്ങളെ മൊത്തം റൈസ് ചെയ്ത് കിട്ടുക. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ നന്നായിട്ട് ഫുള്ളും നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയാലേ നമ്മൾ ഈ പേരൻസിൻ്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയും കിട്ടുള്ളൂ. അപ്പോൾ പേരൻസ് നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞുങ്ങൾക്കും ആ റിസൾട്ട് തീർച്ചയായും കിട്ടും. ഇതിപ്പോൾ പിന്നാലെ ഫോർവേഡ് പോകേണ്ടതൊക്കെ കണ്ട അതിൻ്റെ മെയിൻ ഒരു കാര്യം അത് ഏകദേശം പ്രസവിക്കാനായിട്ടുണ്ട്. മണിക്കൂറുകൾ കൊണ്ട് അത് പ്രസവിക്കും എന്നാണ് തോന്നുന്നത്. പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ വേറെ ചെയ്യും. എത്രത്തോളം കുഞ്ഞുങ്ങൾ കിട്ടുക നമുക്ക് അറിയണ്ടേ. എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരിക്കും നമ്മൾ ആവിദ്ഖാൻ്റെ ഈ കുഞ്ഞുങ്ങൾ പേരൻസും ബ്രൂഡ് എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടുക നമുക്ക് നോക്കന്നെ വേണം. അപ്പോൾ എന്തായാലും അതിനെ ഒട്ടും നിൽക്കാൻ ഒരു ഭാഗത്ത് നിൽക്കാൻ കൂടി സമ്മതിക്കുന്നില്ല ഈ ഒരു മെയിൽ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് ഇട്ട് വെക്കുകയാണ്. ഇനി ഒന്ന് വെറുതെ വേണമെങ്കിൽ ടെസ്റ്റിന് വേണ്ടി നമുക്ക് ഈ ഒരു മെയിലിനെ തൽക്കാലിക്ക് ഇതൊന്ന് മാറ്റിയാൽ ഈ ഒരു ഫീമെയിലിൻ്റെ അവസ്ഥ എന്താണ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അതിൽ ഏറ്റവും ചുറുചുറുക്കുള്ള ഒരു മെയിലിനാണ് അതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മെയിലിനെ ഇട്ടാൽ ആ ഒരു ഫീമെയിലിനെ ഒട്ടും സ്വൈര്യം കൊടുത്താത്തൊരു രീതിയിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. നമ്മളതിനെ വേറെ പാത്രത്തേക്ക് തൽക്കാലത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഫീമെയിലിനെ ഇതിലേക്ക് ഒറ്റയ്ക്കാക്കി ഇന്നിപ്പോൾ വെറുതെ ഒരു പരീക്ഷണമായിട്ട് ഞാനിപ്പോൾ ഇത് നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആ മെയിലിനെ അതിങ്ങനെ ഇടില്ല. സ്ട്രെസ് അടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ടെസ്റ്റ് നടത്തുകയാണ്. അപ്പോൾ അത് മോളിക്ക് വരുന്ന ഉണ്ടോ നോക്കി നോക്കാം, പ്രസവിക്കുന്ന രീതിയിൽ. അപ്പോൾ ഏകദേശം നോക്കി തോന്നുന്നത് അത് ഏകദേശം മോളിക്ക് വരുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ കാണുന്നത്. മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മെയിലിനെ ഇതിലേക്ക് ഇടാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റിലീഫായി എന്ന് തോന്നുന്നു. സ്ട്രെസ് അടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ സ്ട്രെസ് കുഴപ്പങ്ങളൊന്നുമില്ല. അതിനെ ഒഴിവാക്കിയത് വലിയൊരു കാര്യമായി എന്ന് തോന്നുന്നു നമുക്കൊപ്പമുള്ളതിനൊക്കെ. അപ്പോൾ അത് ഒരു ഭാഗത്ത് അനങ്ങാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളിതിനെ ഈ വേസിലേക്ക് ഒറ്റയ്ക്കാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിൽ ഇട്ടേക്ക് ഞാൻ മാറ്റിയിരിക്കുന്ന മെയിലിനെ ഇതിലേക്ക് ഇനി ഇടുന്നില്ല. അടുത്ത ഞാൻ സ്ട്രെസ് അടിക്കുമെന്ന് വിചാരിച്ചു. കാരണം ഒന്നിച്ച് ഒരുമിച്ച് ഉണ്ടായിരുന്ന പെട്ടെന്നൊരു മാറ്റുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന്. അപ്പോൾ ഞാൻ ഘട്ടം ഘട്ടമായിട്ടൊന്ന് മാറ്റി നോക്കിയതാണ്. അപ്പോൾ ഘട്ടം ഘട്ടം മാറ്റിയായി നോക്കിയപ്പോൾ ഇവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ഫുഡൊക്കെ ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നുണ്ടോ എന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫുഡും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. ജസ്റ്റ് നമ്മൾ സാധാരണ കൊടുക്കുന്ന ഫുഡ് നമുക്ക് കൊടുത്ത് നോക്കാം.
ഫ്രണ്ട്സ്, ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തു, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും ഇല്ല. ആ ഒരു മെയിൽ കൂട്ടത്തിലുള്ളതൊന്നും പോയാലൊരു കുഴപ്പമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഇതിനെ ഇനി ഒന്നും ഇടുന്നില്ല, ഇതിനെ മാത്രമായിട്ട് നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വതന്ത്രമായിട്ട് നിന്നോട്ടെ. അപ്പോൾ ഇനി ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഒരു നേരം കൂടുതൽ രണ്ടാമത്തെ നേരമാണ് ഇപ്പം ഇനി ഫുഡ് കൊടുക്കുന്നത്. അധികം ഫുഡ് ഈ സമയത്ത് കൊടുക്കാനും പറ്റില്ല, അതാ പ്രശ്നം. ഫുഡ് ഈ സമയത്ത് അവരെത്ര കഴിച്ചാലും ഈ സമയത്ത് ഗർഭിണി മത്സ്യങ്ങൾ എത്ര സമയത്താണ് ഏത് എത്ര ഇട്ട് കൊടുത്താലും അവർ കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളത് ചെയ്യാൻ പാടില്ല. ആവശ്യത്തിന് മാത്രം ഇവർക്ക് ഫുഡ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഡൈജഷനായി പോയിക്കോളും. ഇത് ഞാൻ അട്ടീമേ ഫ്ലേക്സ് ആണ് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. വളരെ പെട്ടെന്ന് ദഹിച്ച് പോകുന്നൊരു ഫുഡാണ് ഈ അട്ടീം ഫ്ലേക്സ് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇപ്പോൾ ഇത് ജസ്റ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ഫുഡൊക്കെ ഒരുവിധം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതേതും ഒരു പ്രസവം ഇവർ എന്തായാലും ഇനി സുഖമായിട്ട് നടത്തിക്കോളും. നമ്മൾ പ്രസവമടക്കം ശരിയാക്കി സെറ്റാക്കി കൊടുത്തു. ഇനി അത് പ്രസവിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ തന്നാൽ മതി, വേറൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ആൾറെഡി കുഞ്ഞുങ്ങളെ തന്ന ഗപ്പികളാണ്. അതാണ് നമുക്ക് ആവേദ്ക അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിനെ ഫ്രീ ആയിട്ട് ഇതിലേക്ക് വിട്ടു. നമുക്കിതിലുള്ള ഈ ഒരു മെയിലിനെ ഇതിലേക്ക് ഇടുന്നില്ല. അതിന് വേറെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വേറെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഈ ഇവർ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കാണുന്നതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അതപ്പം നമുക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ ഫുഡ് വളരെ കുറച്ച് മാത്രം, ചെറിയ നൈസ് പൊടിയാണ്. അപ്പോൾ ആ പൊടി എല്ലായിടത്തും, അപ്പോൾ അത് മൊത്തം തിരഞ്ഞെടുത്ത് എല്ലാ ഭാഗത്തും ഫുഡും അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫുഡും ബാക്കി വയ്ക്കുന്നില്ല. നമ്മൾ അത്ര അവർക്ക് കഴിക്കാവുന്ന ഫുഡ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇവരിനി എന്താ ചെയ്യുക വെച്ചാൽ ഇനി ഒരു ഒരു പ്രസവം എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിൽ ഒന്നില്ലെങ്കിൽ ഒന്ന് ചിലത് താഴെ വന്ന് നിൽക്കും. മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഗപ്പികളും വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് എവിടെയെങ്കിലും ഒതുങ്ങി കൂടി നിന്ന് പ്രസവിക്കുകയാണ് ചെയ്യാറുള്ളത്. ചിലത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പ്രസവിക്കാറുണ്ട്, അപൂർവമായിട്ട് കാണലുണ്ട്. മിക്കവാറും വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് എയർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ രീതിയിലാണ് അവർ കുഞ്ഞുങ്ങളെ പ്രസവിക്കാറുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൽ ഒരു ഷീറ്റ് കവർ വെച്ച് മൂടാണ് ചെയ്യുന്നത്. ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഏകദേശം ഇപ്പം ഒരു രാവിലെയാണ് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഫുഡൊന്നും കാര്യങ്ങളൊന്നും ഇനിയൊന്നും കൊടുക്കില്ല. ഷീറ്റൊക്കെ കവർ വെച്ച് മൂടും. എന്നിട്ട് കുഞ്ഞുങ്ങളെ കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം. കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കും. ചിലപ്പോൾ പ്രസവം നിന്നെന്നുള്ളത് നടക്കാൻ ഉറപ്പും പറയാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ തന്നെയാണ്. പ്രസവിക്കുകയാണെങ്കിൽ പ്രസവിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ മാസം ആഴ്ചയോളം പിടിക്കും. നോക്കുക, വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും അതിൻ്റെ ഒരു വീഡിയോ എടുക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.